ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൽ എസ് നേച്ചർ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല നാടൻ വരിക്കച്ചക്ക ഉപയോഗിച്ചൊരു chakka varatti തയ്യാറാക്കാം.
chakka varatti തയ്യാറാക്കാനായിട്ട് ഇത്രയും ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനി കുരുവൊക്കെ കളഞ്ഞ് അരിഞ്ഞ് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം.
chakka varatti തയ്യാറാക്കാനായിട്ട് കുരുവും ചവണിയും എല്ലാം കളഞ്ഞ് ഞാൻ ഇതേപോലെ പീസാക്കി വെച്ചിരിക്കുന്ന ചക്കയാണിത്. ഇതൊരു മൂന്നര കിലോ ഉണ്ട്. ഇതുപയോഗിച്ച് നമുക്കൊരു chakka varatti തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ക്ലീൻ ചെയ്ത ചക്കയൊക്കെ എടുത്തിട്ട് ഈ കുക്കറിലൊന്ന് ഇട്ട് കൊടുക്കാം. ഈ കുക്കറിൽ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് അടുപ്പത്ത് വെക്കാം. കുക്കർ അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മൂന്നര കിലോ ചക്ക വരട്ടിയെടുക്കാനായിട്ട് ഞാൻ ഒന്നര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് അടുപ്പിൽ വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കാം.
ശർക്കര ഇവിടെ ഉരുകി വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ട. അപ്പം നമുക്കിതിൻ്റെ മുകളിൽ ഇങ്ങനെ വന്നിട്ടുള്ള പതിയൊക്കെ മാറ്റിക്കളയാം. ഞാനിതൊന്ന് മാറ്റിയെടുക്കട്ടെ. ശർക്കര ഞാൻ അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ കല്ലും മണ്ണൊക്കെ നീക്കി നന്നായി അരിച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. കുക്കർ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ.
നമ്മുടെ ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ട. ഇനി ഇത് നമുക്ക് മറ്റൊരു ഉരുളിയിലേക്ക് ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വരട്ടിയെടുക്കണം. അത് ഞാൻ ഉരുളിയെടുക്കട്ടെ.
വരട്ടി പോലുള്ള ഐറ്റംസൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ടാക്കുമ്പോൾ ഈ ഉരുളിയിലൊക്കെ അടിയിൽ അധികം കരി പിടിക്കാതെ പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിൻ്റെ മൂട്ടിൽ ഡിഷ് വാഷർ ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ചിങ്ങനെ തേച്ച് കൊടുക്കും. അതല്ലെങ്കിൽ കുറച്ച് ചാരം ഒന്ന് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് കുറച്ച് കട്ടിയായിട്ട് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കും. അത് കൊടുത്താൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തേച്ച് കഴുകിയെടുക്കാൻ പറ്റും. ഈ ഉരുളി വെച്ചിട്ട് ഞാൻ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചക്ക വേവിച്ചത് ഇട്ട് കൊടുക്കണം. ചക്ക വേവിച്ചത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്നര കിലോ ചക്ക വേവിച്ചതാണ് ഞാനതിൽ ഇട്ട് കൊടുത്തത്. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒന്നര കിലോ ശർക്കര ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ശർക്കരയും കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ ശർക്കരയും ചക്കയും ഈ വെള്ളമൊക്കെ നന്നായി വറ്റി വരുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക ചക്കവരട്ടിക്ക്. ഈ വെള്ളം നന്നായി വറ്റി വരട്ടെ. ഇതേപോലെ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളം വറ്റി വരുമ്പോൾ നമുക്ക് തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടിയിൽ പിടിക്കാതെ നോക്കണം. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും, അടി പിടിക്കാതെ നോക്കണമെന്നേ ഉള്ളൂ. കണ്ട, ചക്ക വെള്ളം വറ്റി വന്നു തുടങ്ങിയിട്ടുണ്ട്. പൊട്ടിത്തെറിക്കുന്നുണ്ട് കണ്ട, പുറത്തേക്കൊക്കെ പൊട്ടിത്തെറിക്കുന്നുണ്ട്, കയ്യുമേൽക്കൊക്കെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചിട്ട് കുറച്ച് അകന്ന് നിന്നിട്ട് ഇത് വരട്ടിയെടുക്കണം.
ഞാനേ കയ്യുമ്മൽ പൊട്ടിത്തെറിക്കാണ്ടിരിക്കാനായിട്ട് ഇതുപോലെ ഒരു തുണിയുടെ ഗ്ലൗസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം പിന്നെ നമ്മുടെ കൈയൊന്നും പൊള്ളില്ല. അതായത് നന്നായിട്ട് വറ്റി ഇതുപോലെ വെള്ളമൊക്കെ നന്നായി വറ്റി വരുമ്പോൾ ഈ പൊട്ടലൊക്കെ നിൽക്കും. ആ സ്റ്റേജ് വരെ നമുക്കിത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. തുടർച്ചയായിട്ട് ഇളക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇത് അടിയിൽ പിടിക്കണമൊന്നുമില്ല. ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ച് വെച്ചതിന് വേണ്ട, ഇത് പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കായന് അത് ഞാനിതിലിട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ കുറച്ച് ചുക്ക് പൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചക്ക ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചുക്ക് ഇടുന്നത് നല്ലതാണ് കണ്ട. ചുക്ക് ഞാൻ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഒരു ചെറിയ സ്പൂൺ, ചെറിയ സ്പൂണിൽ രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തു ഞാൻ ചുക്ക് പൊടി. ഈ ചക്ക വരട്ടിയത് നമുക്ക് പായസം വെക്കാനും അതുപോലെ കുമ്പിളപ്പം തയ്യാറാക്കാനും ചക്കട തയ്യാറാക്കാനൊക്കെ എടുക്കാൻ പറ്റും. ഇതേപോലെ ഈ ചക്ക സീസണിലൊക്കെ ഇതുപോലെ chakka varatti ഉണ്ടാക്കി വെച്ചാൽ എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് വെക്കാം. കണ്ടോ, ഇത് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് കുറച്ച് നെയ്യ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂ ഒരു ഒന്നര സ്പൂൺ നെയ്യ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സ്റ്റേജിലായിട്ടുണ്ട് ഇപ്പം നമ്മുടെ ചക്ക. ഇപ്പം സമയം ഇത് അടപ്പത്ത് വെച്ചിട്ട് ഇപ്പം ഒന്നര മണിക്കൂർ കഴിഞ്ഞു. ഇത് പുകയില്ലാത്ത അടുപ്പിലൊക്കെ കാരണം അടിയിൽ കൂടെ തന്നെയുള്ള തീ കത്തലല്ലേ ഉള്ളൂ, സൈഡിൽ കൂടെ ഒന്നും തീ കത്തണില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് സമയം പിടിക്കണത്.
കണ്ട, ചക്ക ഇതേപോലെ ആയി തുടങ്ങി. പൊട്ടിത്തെറിക്കലൊക്കെ കുറഞ്ഞു, വെള്ളമൊക്കെ വറ്റി തുടങ്ങി. കണ്ട, ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട് ചക്ക. ഒന്ന് കുറച്ചും കൂടി ഒന്ന് വറ്റി വരട്ടെ. ചക്ക നല്ല ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ സമയത്ത് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം പൊട്ടിത്തെറിക്കലൊക്കെ നിന്നിട്ടുണ്ട് അല്ലേ, വെള്ളമൊക്കെ വറ്റി തുടങ്ങി. അല്ല, ഇത് ഞാൻ അധികം ടൈറ്റാക്കിയിട്ട് എടുത്ത് വെക്കാറില്ല. ചെറുതായിട്ട് ടൈറ്റായി കഴിഞ്ഞാൽ ഞാൻ എടുത്ത് കുപ്പികളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറാണ് പതിവ്.
ചക്ക കണ്ട വെള്ളമൊക്കെ വറ്റി ഇതിൻ്റെ പൊട്ടിത്തെറിക്കലൊക്കെ മാറി നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ സ്റ്റേജിലാണ് chakka varatti എടുത്ത് സൂക്ഷിച്ചു വെക്കാറ്. ഇത് ചൂടാറുമ്പോൾ ചെറിയ ചെറിയ ടിന്നുകളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കും. അപ്പം നമുക്ക് പായസം വെക്കാനോ ചക്കപ്രഥമൻ വെക്കാനോ അതുപോലെ ചക്കട, കുമ്പിളപ്പം ഇതൊക്കെ തയ്യാറാക്കാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ മോള് പുറത്തേക്ക് പോകുന്നുണ്ട്, അപ്പോൾ മോൾക്കും കുറച്ച് കൊടുത്തയക്കണം. അങ്ങനെ നമ്മുടെ chakka varatti ഇവിടെ തയ്യാറായി. ഇനി ഇത് ഞാനൊന്ന് ഇറക്കി വെക്കട്ടെ.
ഇതേപോലെ chakka varatti നിങ്ങളും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.